താലന്തുകളുടെ ഉപമയിൽ എന്താണ് ഈ താലന്ത്? പഴയ പാരമ്പര്യമനുസരിച്ച് ഒരു താലന്ത് എന്ന് പറയുന്നത് 24 കിലോ സ്വർണത്തിന് ഇക്വലന്റ് ആണ്. സ്വർഗീയ പിതാവ് നമ്മൾ ജനിക്കുമ്പോൾ തന്നെ നമുക്ക് നൽകിയിരിക്കുന്ന ഓരോ ഓരോ കഴിവുകളുണ്ട്. അതാണ് നമ്മുടെ താലന്തെന്ന് പറയുന്നത്. ജീവിക്കുമ്പോൾ ഈ താലന്തുകൾ ശരിയായി വിനിയോഗിച്ചുകൊണ്ട് ദൈവനാമത്തിന്റെ മഹത്വത്തിനായിട്ട്, ദൈവരാജ്യത്തിന്റെ വളർച്ചയ്ക്കായിട്ട് ഉപയോഗിക്കണം എന്നതാണ് ദൈവത്തിന്റെ ഇഷ്ടം. തന്റെ തിരുക്കുമാരന്റെ കുരിശുമരണവും ഉത്ഥാനവും വഴി മനുഷ്യവംശം രക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള കാര്യം നീ സ്വയം വിശ്വസിക്കുകയും മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. അനേകം കഴിവുകൾ, അതായത് താലന്തുകൾ നൽകി നമുക്ക് ഭൂമിയിൽ ദൈവം ജന്മം നൽകിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സ്വീകരിച്ച താലന്തുകൾക്ക് ദൈവം കണക്ക് ചോദിക്കും. നമ്മുടെ ജോലി, കച്ചവടം, കൃഷി തുടങ്ങി ഈ ഭൂമിയിൽ നടത്തുന്ന എല്ലാ വ്യാപാരങ്ങളും ദൈവരാജ്യത്തിന്റെ വികസനത്തിനും ദൈവത്തിന്റെ മഹത്വത്തിനും കൂടി ആയിരിക്കണം. ഓർക്കുക, ഇന്ന് ഉറപ്പുള്ള പാറമേൽ ദൈവം നമ്മെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ നിൽക്കുന്നതല്ല, ദൈവത്തിന്റെ കരുണയാണ്.
നിന്നതല്ല നാം, ദൈവം നമ്മെ നിർത്തിയതാ. നേടിയതല്ല, ദൈവമെല്ലാം തന്നതല്ലേ.
അതെ, എല്ലാം ദാനമായി നൽകിയ ആ നല്ല തമ്പുരാന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമ്മുടെ കഴിവുകളെ ദൈവ മഹത്വത്തിനായി വിനിയോഗിക്കാം. Thank you.